വാഴത്തോപ്പ് കുടുംബാരോഗ്യ കേന്ദ്രം സംബന്ധിച്ചുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ അവകാശവാദം അടിസ്ഥാനരഹിതവും വസ്തുതകൾക്ക് നിരക്കാത്തതുമെന്ന് ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരുടെയും ആദിവാസി പിന്നോക്ക വിഭാഗക്കാരുടെയും ഏക ആശ്രയമായ വാഴത്തോപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാതായിട്ട് മാസങ്ങളായി. വൈകുന്നേരം 6 മണിവരെ OP പ്രവർത്തിക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടനവേളയിൽ ഉറപ്പു നൽകിയത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം OP പ്രവർത്തിക്കാറില്ല. പല ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലും സ്ഥാപനം തുറക്കാറുമില്ല. തുറക്കുന്ന ദിവസങ്ങളിൽ പലപ്പോഴും ദിവസവേതനം കൈപ്പറ്റുന്ന ഒരു നഴ്സോ സ്വീപ്പറോ മാത്രമാണ് എത്താറുള്ളത്. പ്രവൃത്തി ദിവസങ്ങളിൽ 6 മണിവരെ സേവനം നൽകേണ്ട സ്ഥാപനം 4 മണിക്ക് മുമ്പ് അടച്ചുപൂട്ടി ജീവനക്കാർ പോകുന്നത് പതിവ് കാഴ്ചയാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ മാസങ്ങളായി ഈ സ്ഥാപനത്തിൽ വരാറില്ല. പഞ്ചായത്ത് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിച്ചിട്ടുള്ള ഡോക്ടറും ഇടുക്കി മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ഉച്ചവരെ രോഗികളെ പരിശോധിക്കാറുണ്ടെങ്കിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാത്തത് രോഗികളെ വലയ്ക്കുന്നു.
ഡോക്ടർമാർ അവിടെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ആൾ ആ സ്ഥാപനത്തിൽ വന്നിട്ട് തന്നെ മാസങ്ങളോളം പിന്നിട്ട് കഴിഞ്ഞിരിക്കുക. ഇത് മുൻ ജില്ലാ കളക്ടർ എച്ച് ദിനേശൻ സാറിനടക്കമുള്ളവരോട് പരാതിയായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അവിടെ ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത് ദിവസവേതന അടിസ്ഥാനത്തിലുള്ള ഡോക്ടർ സേവനം ചെയ്യുന്നു എന്നാണ്. മെഡിക്കൽ ഓഫീസർ കൃത്യമായി അവിടെ ഡ്യൂട്ടി ചെയ്താൽ ഒരു പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ദിവസവേതനക്കാരനെ കൂടി അവിടെ സേവനം ലഭ്യമാക്കേണ്ട കാര്യമില്ല.
31 ആരോഗ്യ പ്രവർത്തകർ ഒപ്പിട്ട് എല്ലാ ദിവസവും വേതനം കൈപ്പറ്റുന്നുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം സ്റ്റാഫുകളും ഈ സ്ഥാപനത്തിൽ വരാറുപോലുമില്ല എന്നും CPIM-ന്റെ നേതൃത്വത്തിലുള്ള സഹകരണ ആശുപത്രിയെ പുഷ്ടിപ്പെടുത്തുവാൻ വേണ്ടിയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നും DKTF ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. വാർത്താസമ്മേളനത്തിൽ DKTF ജില്ലാ പ്രസിഡന്റ് അനിൽ ആനക്കനാട്ട്, ഭാരവാഹികളായ മെർവിൻ മാത്യു, ജിജോ പാസ്റ്റർ, അബ്ദുൾ മനാഫ് അരിമ്പശ്ശേരി എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.